റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അധികൃതർ വെട്ടിനീക്കുന്നില്ലെന്ന് പരാതി. കാലപ്പഴക്കം ചെന്ന ഉണങ്ങിയ മരങ്ങൾ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നു. അപകടാവസ്ഥയിലായ പടുവിൽ പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നു. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടി കൈക്കൊള്ളുന്നില്ലെന്ന് നാട്ടുകാർ. ഗുരുവായൂരിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് സമഗ്ര വിവരമടങ്ങിയ തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തി. അറുന്നൂറ് ഡ്രൈവർമാർ തിരിച്ചറിയൽ കാർഡ് സ്വീകരിച്ചു. വാർത്തകൾ വാർത്തകൾ വിശദമായി. കുന്നംകുളം വടക്കാഞ്ചേരി റോഡരികിൽ നിൽക്കുന്ന കാലപ്പഴക്കം ചെന്ന ഉണങ്ങിയ മരങ്ങൾ യാത്രക്കാരുടെ ജീവന് ഭീഷണിയാകുന്നു. ജനങ്ങൾ നിരന്തരമായി പരാതിപ്പെട്ടിട്ടും പൊതുമരാമത്ത് അധികൃതർ അപകടാവസ്ഥയിലായ മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കുന്നില്ല. ഏകദേശം ഒരു മാസം മുൻപ് കുന്നംകുളം വടക്കാഞ്ചേരി റോഡിലെ വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപം മാവിന്റെ കൊമ്പ് പൊട്ടിവീണ് ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന യുവാവ് മരിച്ചിരുന്നു. നവവരൻ വെള്ളാറ്റഞ്ഞൂർ സ്വദേശി ഇരുപത്തിയൊൻപത് വയസ്സുള്ള സിനോജാണ് അതിദാരുണമായി മരിച്ചത്. ഇതിനു മുൻപും ശേഷവും റോഡരികിലെ മരങ്ങളുടെ കൊമ്പുകൾ പൊട്ടിവീണ് നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് പലരും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. വർഷങ്ങളായി ഉണങ്ങിയും റോഡിലേക്ക് ചാഞ്ഞും നിൽക്കുന്നതുമായ മരക്കൊമ്പുകൾ വെട്ടിമാറ്റാൻ പൊതുമരാമത്ത് അധികൃതർ തയ്യാറാകാത്തതാണ് അപകടങ്ങൾക്ക് ഇടയാക്കുന്നത്. വെള്ളറക്കാട് കൊല്ലൻപടിയിലും എരുമപ്പെട്ടി സെന്ററിലും മങ്ങാട് സെന്ററിലും ഏതു നിമിഷവും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ പരാതി ലഭിച്ചിട്ടും ഇതുവരെയും മുറിച്ചു നീക്കിയിട്ടില്ല. ദിവസങ്ങൾക്ക് മുൻപുണ്ടായ മിന്നൽ ചുഴലിയിൽ എരുമപ്പെട്ടി സെന്ററിൽ നിൽക്കുന്ന മരം ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് നാട്ടുകാർ വടക്കാഞ്ചേരി പൊതുമരാമത്ത് അധികാരികളെ വിളിച്ചറിയിച്ചപ്പോൾ പരിഹസിച്ചുള്ള മറുപടിയാണ് ലഭിച്ചത്. പിന്നീട് പൊതുപ്രവർത്തകർ ജില്ലാ കളക്ടറെ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് എത്തി മരത്തിന്റെ വലിയ കൊമ്പുകൾ മുറിച്ചു നീക്കിയാണ് താൽക്കാലികമായി പരിഹാരമുണ്ടാക്കിയത്. ഈ മരം നിലം പൊത്താവുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. കാലപ്പഴക്കം ചെന്ന് കടഭാഗം ദ്രവിച്ചും ഉണങ്ങിയും ഏതു നിമിഷവും നിലം പൊത്താവുന്ന അവസ്ഥയിൽ ഇത്തരത്തിൽ ഒട്ടനവധി മരങ്ങളാണ് ആലത്തൂർ ഗുരുവായൂർ സംസ്ഥാന പാത കൂടിയായ കുന്നംകുളം വടക്കാഞ്ചേരി റോഡരികിൽ നിൽക്കുന്നത്. കോതമംഗലം ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന് സർക്കാരിന്റെ കർശന നിർദ്ദേശമുണ്ടെങ്കിലും പൊതുമരാമത്ത് അധികാരികൾ ഇപ്പോഴും നിസ്സംഗ മനോഭാവമാണ് പുലർത്തുന്നത്. T C V Erumapetty. Guruvayur മാവിൻചുവടിൽ റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന ആൽമരം അപകട ഭീഷണി ഉയർത്തുന്നു. തൃശൂർ റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരം ശക്തമായ കാറ്റടിച്ചാൽ നിലം പൊത്താവുന്ന അവസ്ഥയിലാണ്. റെയിൽവേ ഗേറ്റ് അടഞ്ഞുകിടക്കുന്ന സമയത്ത് വാഹനങ്ങളുടെ നിര ഈ ആൽ വരെ എത്തും. ഈ സമയത്ത് മരം വീണാൽ വൻ ദുരന്തം തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. വർഷങ്ങളുടെ പഴക്കമുള്ള ആൽമരം സംരക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇതിനായി ചെരിഞ്ഞ ഭാഗത്തെ ശിഖരങ്ങൾ മുറിച്ചു കളയണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് നഗരസഭ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർക്ക് പരാതിയും നൽകി.
വടക്കാഞ്ചേരി താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിൽ നിൽക്കുന്ന ഉണങ്ങിയ വേപ്പുമരം കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. സബ് രജിസ്ട്രാർ ഓഫീസിന് സമീപമുള്ള ക്യാന്റീനിന്റെ ചുമരിനോട് ചേർന്നുള്ള വേപ്പുമരമാണ് കടഭാഗം ഉണങ്ങി ദ്രവിച്ച നിലയിൽ നിൽക്കുന്നത്. ദിവസേന ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്ന വടക്കാഞ്ചേരി ടൗണിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഈ മരം സമീപത്തുള്ള ടാക്സി പേട്ടയിലെ വാഹനങ്ങൾക്കും ഡ്രൈവർമാർക്കും ഭീഷണി ഉയർത്തുന്നുണ്ട്. ടാക്സി ഡ്രൈവർമാർ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് തലപ്പള്ളി തഹസിൽദാർക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ നടപടികൾ എടുത്തിട്ടില്ലെന്ന് ഡ്രൈവർമാർ പറയുന്നു. തൃപ്രയാർ ചേർപ്പ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പഴുവിൽ പാലം അപകടാവസ്ഥയിൽ. നിരവധി തവണ നാട്ടുകാർ പരാതിപ്പെട്ടിട്ടും നടപടി കൈക്കൊള്ളുന്നില്ലെന്ന് ആക്ഷേപം ശക്തം.
ചേർപ്പിൽ നിന്ന് തൃപ്രയാറിലേക്ക് എളുപ്പം യാത്ര ചെയ്യാനുള്ള പഴുവിൽ പാലം അപകടാവസ്ഥയിലായിട്ട് നാളുകളേറെയായി. അൻപത് മീറ്റർ മാത്രം നീളമുള്ള പാലത്തിന്റെ കൈവരികൾ തകർന്നു. പാലത്തെ താങ്ങി നിർത്തുന്ന പടിഞ്ഞാറേ ഭാഗത്തെ കരിയർ ഭിത്തി ഓരോ നിമിഷവും തകർന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ വാഹനങ്ങളടക്കം നിരവധി ടാങ്കർ ലോറികളും സ്വകാര്യ ബസ്സുകളും ദിനംപ്രതി ഈ പാലത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. പാലത്തിന്റെ വീതി കുറവും ഗതാഗതത്തിന് തടസ്സം സൃഷ്ടിക്കുന്നു. രണ്ട് വലിയ വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നുപോകാൻ പറ്റാത്ത ഈ പാലം കാൽനട യാത്രക്കാർക്കും മറ്റും ഏറെ ഭീഷണിയാണ്. പാലത്തിലൂടെ ബസ് കടന്നുവന്നാൽ കയറി നിൽക്കാൻ കാൽനട യാത്രക്കാരന് സുരക്ഷിതമായ സ്ഥലമില്ല. ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന പാലം പൊളിച്ചു നീക്കി പുതിയത് നിർമ്മിക്കാൻ രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെ നിവേദനങ്ങൾ നൽകാത്ത ഇടമില്ല.
രണ്ടു മൂന്ന് കൊല്ലമായി നമ്മൾ പരാതികൾ കൊടുക്കുന്നു. അതിന് നടപടികൾ ഇത്ര നാളും ഉണ്ടായിട്ടില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നടപടി എടുക്കണമെന്നും കാണിച്ച് നടക്കാൻ എടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ ഈ ചാനലുകാരെ കാണിച്ച് ഇതിന്റെ വെള്ളം കൊണ്ടുവന്ന് തന്നെ കാണിച്ചു കൊടുത്തത്.
പാലത്തിന്റെ സി ചാനൽ പോലും തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തിൽ രണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ച് പുതിയ പാലം പണി ആരംഭിക്കുന്നതിന്റെ ഭാഗമായി റവന്യൂ വിഭാഗം സ്ഥലമളന്ന് തിട്ടപ്പെടുത്തിയിരുന്നു. ഇതിൽ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ ശ്രമിച്ചതോടെ കേസുമായി. എന്നാൽ അധികൃതർ ഇടപെട്ട് കേസ് രമ്യമായി പരിഹരിച്ചു. പാലത്തിന്റെ നിർമ്മാണത്തിന് രണ്ടായിരത്തി പത്തിൽ അനുവദിച്ച തുക പോരെന്നും നാലര കോടി രൂപ കൂടി വേണ്ടിവരുമെന്ന ആവശ്യമുയർന്നതോടെ പാലത്തിന്റെ നിർമ്മാണം മുടങ്ങി. ഇപ്പോഴത്തെ സർക്കാരിന്റെ കാലത്ത് ടെൻഡർ നടപടികൾ നീണ്ടതിനാൽ പന്ത്രണ്ട് ലക്ഷം രൂപ കൂടി വകയിരുത്തിയതായി അധികൃതർ പറയുന്നുണ്ടെങ്കിലും ആറ് പതിറ്റാണ്ട് പഴക്കമുള്ള പാലം പുതുക്കി പണിയുമെന്ന പ്രതീക്ഷയോടെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. T C V News, Anthikad.
ഗുരുവായൂരിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് സമഗ്ര വിവരമടങ്ങിയ തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തി. ടൗൺഹാളിൽ നടന്ന ചടങ്ങിൽ അറുന്നൂറ് ഡ്രൈവർമാർ തിരിച്ചറിയൽ കാർഡ് സ്വീകരിച്ചു. ബാക്കിയുള്ളവർക്ക് പിന്നീട് നൽകും. ചടങ്ങ് ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ പി എസ് ജയൻ ഉദ്ഘാടനം ചെയ്തു. Temple police circle inspector M U Balakrishnan അധ്യക്ഷനായി. അൻപത് പേരുടെ രക്തദാന സമ്മതപത്രം Devaswom chairman T V Chandramohan Thrissur Jubilee Mission Medical College doctor സനൂജയ്ക്ക് കൈമാറി. രക്തദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഓട്ടോ തൊഴിലാളികൾക്കായി സംഘടിപ്പിച്ച ട്രാഫിക് ബോധവൽക്കരണ class Guruvayur joint R T O Ashok കുമാറും ഐഡന്റിറ്റി കാർഡിന്റെ വിതരണം A C P R Jayachandran പിള്ളയും നിർവഹിച്ചു. ഗുരുവായൂർ നഗരഹൃദയത്തിൽ മാത്രം അറുന്നൂറ്റി മുപ്പത് പെർമിറ്റുള്ള ഓട്ടോറിക്ഷകളാണ് ഉള്ളത്.
കുന്നംകുളം വടക്കാഞ്ചേരി റോഡിൽ അയ്യപ്പത്ത് റോഡിന് സമീപം പരിസരവാസികൾ മാലിന്യം നിക്ഷേപിക്കുന്നത് മേഖലയിൽ കനത്ത ദുർഗന്ധത്തിന് കാരണമാക്കുന്നു. ഇവിടെ മാലിന്യം നിക്ഷേപിക്കരുതെന്നും നിങ്ങൾ നിരീക്ഷണ ക്യാമറയുടെ പരിധിയിലാണെന്നുമുള്ള മുന്നറിയിപ്പ് ബോർഡിന് കീഴെയാണ് മാലിന്യം നിക്ഷേപിക്കുന്നത്. പരിസരത്തുള്ള ക്വാർട്ടേഴ്സിലെ താമസക്കാരാണ് നിരന്തരം മാലിന്യം നിക്ഷേപിക്കുന്നതെന്ന് ഇവിടെയുള്ള വഴിയോര കച്ചവടക്കാർ പറയുന്നു. അതിനിടെ പ്രാദേശിക പത്രത്തിന്റെ എഡിറ്ററായ സുക്കാർണോ മാലിന്യങ്ങൾക്കിടയിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചതോടെ നഗരസഭാ ചെയർമാൻ സി കെ ഉണ്ണികൃഷ്ണൻ സ്ഥലത്തെത്തി സംസാരിച്ചു. എന്നാൽ കൃത്യമായ മറുപടി നൽകാതെയാണ് ചെയർമാൻ തിരിച്ചുപോയതെന്ന് സുക്കാർണോ ആരോപിച്ചു. ബുധനാഴ്ച രാവിലെ മുതൽ മാലിന്യം നീക്കാൻ നഗരസഭ തയ്യാറായില്ലെങ്കിൽ മാലിന്യങ്ങൾ എടുത്ത് നഗരസഭാ കോമ്പൗണ്ടിൽ നിക്ഷേപിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ പ്രദേശത്ത് എല്ലാ ആഴ്ചയും മാലിന്യം നീക്കം ചെയ്യാറുണ്ടെന്നും മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നഗരസഭ നടപടി സ്വീകരിച്ച് വരുന്നുണ്ടെന്നും ആരോഗ്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സി ബി രാജീവ് അറിയിച്ചു. ജീവകാരുണ്യ സംഘടനയായ സുവിധം ഫൗണ്ടേഷൻ ഗുരുവായൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിമാസ പെൻഷൻ വിതരണവും മെറിറ്റ് ഡേയും നടത്തി. സാഹിത്യകാരൻ രാധാകൃഷ്ണൻ കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എം രാമൻകുട്ടി മേനോൻ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം Guruvayur union secretary P S Sajeevan pension വിതരണം നിർവഹിച്ചു. മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് വിജയലക്ഷ്മി രാമൻകുട്ടി മേനോൻ പുരസ്കാരങ്ങൾ നൽകി. C V Antony, Varunan Koppara, K S Bharathan തുടങ്ങിയവർ സംസാരിച്ചു. ഗുരുവായൂർ ദേവസ്വം ആശുപത്രിയിൽ ഒരു വർഷത്തിലധികമായി ശരീരം തളർന്ന് കിടന്നിരുന്ന വയോധികയ്ക്ക് ഗ്രാമഭാരതി പ്രവർത്തകർ അഭയം നൽകി. കോഴിക്കോട് കുറ്റ്യാടി സ്വദേശിനി വിലാസിനിയമ്മയെയാണ് Venkitangu Mecherippadi Gramabharathi education charitable society ഏറ്റെടുത്തത്. വിലാസിനിയമ്മ പത്ത് വർഷത്തോളമായി ക്ഷേത്ര പരിസരത്താണ് കഴിഞ്ഞിരുന്നത്. കഴിഞ്ഞ വർഷം ഉത്സവ പകർച്ച വാങ്ങുന്നതിനായി പോകുന്ന സമയത്താണ് തളർന്നു വീണത്. ദേവസ്വം ആരോഗ്യ വിഭാഗം ഇവരെ ദേവസ്വം മെഡിക്കൽ സെന്ററിൽ പ്രവേശിപ്പിച്ചെങ്കിലും വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം ആരും ഏറ്റെടുക്കാൻ ഇല്ലാത്തതിനാൽ വീണ്ടും ദേവസ്വം മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആരും പരിചരിക്കാൻ ഇല്ലാതെ ഒരു വർഷമായി ആശുപത്രിയിൽ വിലാസിനിയമ്മ കഴിയുന്ന വിവരമറിഞ്ഞ് സേവാഭാരതി പ്രവർത്തകർ ഇവരുടെ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. President M Sreedharan, secretary O K Sasidharan, Sethu Thiruvenkidam എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവർക്ക് അഭയം നൽകിയത്. ഇടവേള. വാർത്തകൾ തുടരുന്നു. ഗുരുവായൂർ പുരാതന നായർ തറവാട്ട് കൂട്ടായ്മ കുടുംബസംഗമം സി ഉത്തമക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ president K T Sivaraman Nair അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പത്രപ്രവർത്തകൻ ജനു ഗുരുവായൂർ മുഖ്യാതിഥിയായിരുന്നു. വീട്ടിക്കിഴി ഗോപാലകൃഷ്ണൻ സ്മാരക പത്രപ്രവർത്തക പുരസ്കാരം ലഭിച്ച കല്ലൂർ ഉണ്ണികൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ജയറാം ആലക്കൽ, എം ശ്രീനാരായണൻ തുടങ്ങിയവർ സംസാരിച്ചു. Kerala automobile workshop association Kodakara unit വാർഷിക പൊതുയോഗം സംസ്ഥാന പ്രസിഡന്റ് എം കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വി എ ജോഷി അധ്യക്ഷത വഹിച്ചു. Secretary P L Baiju, K R Thomas, N L Joy തുടങ്ങിയവർ സംസാരിച്ചു.
അന്തിക്കാട് ഹൈസ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളുടെ രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസ് നടത്തി. Cherpu C I K C Sethu class നയിച്ചു. Anthikad additional S I A V Michael, senior C P O K C George, അധ്യാപികയും S P C ട്രെയിനറുമായ P D Sabitha തുടങ്ങിയവർ സംസാരിച്ചു. നാൽപ്പത്തിനാല് കുട്ടികളാണ് എസ് പി സിയുടെ പുതിയ ബാച്ചിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. തൃപ്രയാറിൽ കളഞ്ഞുകിട്ടിയ ഒന്നര പവന്റെ കൈച്ചെയിൻ ഉടമസ്ഥന് കൈമാറിയ ഓട്ടോ ഡ്രൈവർക്ക് വലപ്പാട് പോലീസിന്റെ അഭിനന്ദനം. തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഓട്ടോ ഡ്രൈവർ ഇ വി ധർമ്മനാണ് കളഞ്ഞുകിട്ടിയ കൈച്ചെയിൻ ഉടമസ്ഥന് കൈമാറിയത്. കഴിഞ്ഞ പതിനാലിനാണ് ബസ് സ്റ്റാൻഡിന് സമീപത്ത് നിന്ന് ധർമ്മന് കൈച്ചെയിൻ കളഞ്ഞുകിട്ടിയത്. അന്ന് തന്നെ വലപ്പാട് പോലീസിൽ ആഭരണമേൽപ്പിച്ചു. മുറ്റിച്ചൂർ പണിക്ക് വീട്ടിൽ ആഷിഖിന്റെ മകൻ ഒന്നര വയസ്സുകാരൻ അയ്യന്റെ കൈച്ചെയിനാണ് നഷ്ടപ്പെട്ടത്. Valappad S I K G ആന്റണിയുടെ സാന്നിധ്യത്തിൽ ആഷിഖിന്റെ ഭാര്യ സഹോദരൻ നസറുദ്ദീന് ധർമ്മൻ കൈച്ചെയിൻ കൈമാറി. കനകമല മാർത്തോമാ തീർത്ഥകേന്ദ്രത്തിലെ മാർ തോമസ് ശ്ലീഹായുടെ ദുക്റാന തിരുനാളിന് ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ കൊടകരയിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ ആറിനുള്ള ദിവ്യബലിക്ക് ശേഷം നേർച്ച ഊട്ടുവെഞ്ചിരിപ്പ് നടക്കും. തുടർന്ന് ഉച്ചക്കഴിഞ്ഞ് മൂന്ന് വരെ ദേവാലയ അങ്കണത്തിൽ സജ്ജമാക്കിയിട്ടുള്ള പന്തലിൽ നേർച്ച സദ്യ ഉണ്ടാകും. രാവിലെ എട്ടിന് മൂവാറ്റുപുഴ രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് കുന്നത്തുപുറത്തിലിന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. ഒൻപതിന് കുരിശുമുടിയിൽ നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ജീജോ പുതുശ്ശേരിയും പത്തിനുള്ള ദിവ്യബലിക്ക് ഫാദർ ട്രീജോ ചക്കാലക്കലും കാർമ്മികത്വം വഹിക്കും. ഫാദർ ലിജോ കളപ്പറമ്പത്ത് സന്ദേശം നൽകും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ലത്തീൻ ക്രമത്തിലുള്ള ദിവ്യബലിക്ക് ഫാദർ ജോൺസൺ പങ്കിയത്ത് കാർമ്മികനാകും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് ഫാദർ ലിജോ കരുമത്തിയുടെ കാർമ്മികത്വത്തിലുള്ള ദിവ്യബലിക്ക് ശേഷം പ്രദക്ഷിണം ഉണ്ടാകും. കാൽ ലക്ഷത്തോളം വിശ്വാസികൾക്കാണ് ഇത്തവണ നേർച്ച സദ്യ ഒരുക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ rector father John Kavalakkat, general convener Varghese Puthanangadi, Shojan T Vithayathil, Sijoy Parakkal എന്നിവർ പങ്കെടുത്തു. തൃപ്രയാറിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ ദമ്പതികൾക്ക് പരിക്കേറ്റു. കൊല്ലം കുളനട സ്വദേശി അറഫ മൻസിൽ റഹീം, ഭാര്യ നിസ എന്നിവർക്കാണ് പരിക്കേറ്റത്. കാസർകോട്ടെ ബന്ധുവീട്ടിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുകയായിരുന്നു ദമ്പതികൾ. തിങ്കളാഴ്ച വൈകിട്ട് തൃപ്രയാറിൽ വെച്ച് ദേശീയപാതയോരത്ത് നിന്ന് കാർ പെട്ടെന്ന് യു ടേൺ തിരിഞ്ഞതാണ് അപകടത്തിനിടയാക്കിയത്. തലയ്ക്കും കാലിനും സാരമായി പരിക്കേറ്റ ദമ്പതികളെ കാർ യാത്രികരും തൃപ്രയാർ റോഡ് സുരക്ഷാ ജാഗ്രതാ സമിതി പ്രവർത്തകരും ചേർന്ന് തൃശൂർ വെസ്റ്റ് പോർട്ട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാട്ടൂരിൽ തേക്കിന്റെ ശിഖരം വീണ് വീട് ഭാഗികമായി തകർന്നു. കാട്ടൂർ പണിക്കർമൂല സ്വദേശി കോപ്പുള്ളി രാധാകൃഷ്ണന്റെ ഓടിട്ട വീടാണ് ഭാഗികമായി തകർന്നത്. തിങ്കളാഴ്ച വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിൽ മേൽക്കൂര തകരുകയും ചുമരുകൾക്ക് വിള്ളൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യത്യസ്തമായ ഹോബിയുടെ ഉടമയാണ് ഊരകം സ്വദേശി ജയചന്ദ്രൻ. വിവിധ കമ്പനികളുടെ സോപ്പ് കവറുകൾ ശേഖരിക്കലാണ് ഇദ്ദേഹത്തിന്റെ വിനോദം.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് മുതൽ പുറത്തിറങ്ങിയ വിവിധ കമ്പനികളുടെ സോപ്പ് കവറുകളാണ് ഊരകം ഏറാട്ടുകുന്നിൽ വാര്യത്ത് ചന്ദ്രൻ ശേഖരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ആയിരത്തി അഞ്ഞൂറ് സോപ്പ് കവറുകൾ തന്റെ കൈവശമുണ്ടെന്ന് ജയചന്ദ്രൻ പറയുന്നു. നിത്യോപയോഗ സാധനമായ സോപ്പുകളുടെ വിവിധ തരത്തിലുള്ള കവറുകളോട് തോന്നിയ താൽപര്യമാണ് ഇത്തരത്തിലുള്ള ശേഖരണത്തിന് ജയചന്ദ്രന് പ്രചോദനമായത്. തുടക്കത്തിൽ കൗതുകത്തിനും മാനസികോല്ലാസത്തിനുമായി ആരംഭിച്ച ശേഖരണം പിന്നീട് ജയചന്ദ്രൻ തുടരുകയായിരുന്നു.
ഇംഗ്ലീഷ് അക്ഷരമാല പ്രകാരം എ മുതൽ ആരംഭിക്കുന്ന ഒരുവിധം എല്ലാ സോപ്പ് കവറുകളും ഇദ്ദേഹത്തിന്റെ ശേഖരത്തിലുണ്ട്. എന്നാൽ എക്സ്, ക്യു എന്നീ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന സോപ്പ് കവറുകൾ ലഭിച്ചിട്ടില്ല. പ്രത്യേകം തയ്യാറാക്കിയ ഷെൽഫിലാണ് സോപ്പ് കവറുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. തൊണ്ണൂറ് ശതമാനവും വീട്ടിലുപയോഗിച്ച സോപ്പുകളുടെ കവറുകളാണ് തന്റെ കൈവശമുള്ളതെന്ന് retired K S R T C ഇൻസ്പെക്ടറായ ജയചന്ദ്രൻ പറഞ്ഞു. T C V news, Cherpu.
ഇടവേള. വാർത്തയിലേക്ക്. കാറ്റും മഴയും വന്നാൽ ജീവനും കൊണ്ട് വീടിന് പുറത്തേക്ക് ഓടേണ്ട ഗതികേടിലാണ് പുരുഷോത്തമന്റെ കുടുംബം. Mullassery K L D C കനാലിന്റെ ഇടിയഞ്ചിറയിലേക്കുള്ള തെക്കേ ബണ്ട് റോഡിനോട് ചേർന്ന് താമസിക്കുന്ന പരിയേക്കാട്ട് പുരുഷോത്തമനും കുടുംബവുമാണ് ദുരവസ്ഥയിൽ ജീവിക്കുന്നത്. രണ്ടര സെന്റ് ഭൂമിയിൽ തകരഷീറ്റും പനമ്പും ഉപയോഗിച്ച് മേഞ്ഞ ചോർന്നൊലിക്കുന്ന കൂരയിലാണ് പുരുഷോത്തമനും ഭാര്യ മല്ലികയും രണ്ട് മക്കളും താമസിക്കുന്നത്. ഇവരുടെ കൂരയ്ക്ക് മുകളിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന അയൽവാസിയുടെ രണ്ട് തെങ്ങുകൾ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഏതു നിമിഷവും നിലം പൊത്താവുന്ന രീതിയിൽ നിൽക്കുന്ന തെങ്ങുകൾ മുറിച്ചു മാറ്റണമെന്ന് സ്ഥലം ഉടമയോട് പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. പഞ്ചായത്ത് അധികൃതർക്കും ചാവക്കാട് തഹസിൽദാർക്കും പരാതി നൽകിയിട്ട് ആഴ്ചകൾ കഴിഞ്ഞെങ്കിലും സ്ഥലം സന്ദർശിക്കുക പോലും ഉണ്ടായില്ലെന്ന് പുരുഷോത്തമൻ പറയുന്നു. ഇരുവൃക്കകളും തകരാറിലായ യുവതി ചികിത്സാ സഹായം തേടുന്നു. കുണ്ടന്നൂർ മുട്ടിക്കൽ വെട്ടത്തറ വീട്ടിൽ മുഹമ്മദിന്റെ ഭാര്യ മുപ്പത്തിനാല് വയസ്സുള്ള ബുഷറയാണ് ചികിത്സയ്ക്കായി ഉദാരമതികളുടെ സഹായം തേടുന്നത്. വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഭീമമായ തുക കണ്ടെത്താൻ കഴിയാത്തതിനാൽ അഞ്ചു വർഷത്തോളമായി ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് നടത്തിയാണ് ബുഷറയുടെ ജീവൻ നിലനിർത്തുന്നത്. കൂലിപ്പണിക്കാരനായ മുഹമ്മദ് ഇതിനാവശ്യമായ പണം വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടെത്തുന്നത്. രണ്ട് മക്കളും വൃദ്ധരായ മാതാപിതാക്കളും അടങ്ങുന്ന മുഹമ്മദിന്റെ നിർധന കുടുംബം വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരെ സഹായിക്കാൻ താൽപര്യമുള്ളവർ S P T bank Thrikkanapathiyaram ബ്രാഞ്ചിലെ ആറ് ഏഴ് രണ്ട് അഞ്ച് മൂന്ന് രണ്ട് നാല് എട്ട് ഒൻപത് എട്ട് പൂജ്യം എന്ന അക്കൗണ്ട് നമ്പറിൽ സാമ്പത്തിക സഹായങ്ങൾ അയക്കേണ്ടതാണ്. വടക്കാഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ പകർച്ചവ്യാധി നിയന്ത്രണ പരിപാടിയുടെ ഭാഗമായി അന്യസംസ്ഥാന തൊഴിലാളികൾക്കായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. Vice president T V Sunny അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷ Bushra Rasheed, doctor Pius Ignatius, N G Mohanan തുടങ്ങിയവർ സംസാരിച്ചു. Health inspector Raveendranathan, junior health inspector Shaji എന്നിവർ നേതൃത്വം നൽകി. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ ദേവാലയത്തിലെ ദുക്റാന തിരുനാളിന് ഒരുക്കം പൂർത്തിയായതായി ഭാരവാഹികൾ ഇരിങ്ങാലക്കുടയിൽ അറിയിച്ചു. തിരുനാൾ ദിവസമായ വെള്ളിയാഴ്ച രാവിലെ ഏഴിന് ആഘോഷമായ ദിവ്യബലിക്ക് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ഊട്ടുസദ്യ ആരംഭിക്കും. ഇരുപത്തി അയ്യായിരം പേർക്ക് ഈ വർഷം ഊട്ടുസദ്യ നൽകും. ജോസഫ് കരിമാലിക്കൽ, വിക്ടർ തൊഴുത്തുംപറമ്പിൽ, ബാബു ചേലക്കാട്ടുപറമ്പിൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ കുന്നംകുളം ജനമൈത്രി പോലീസും ചേംബർ ഓഫ് കൊമേഴ്സും ചേർന്ന് സംയുക്തമായി ആദരിച്ചു. ജില്ലാ പോലീസ് മേധാവി എൻ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം ഡിവൈഎസ്പി ടോമി സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairman C K Unnikrishnan, Kunnamkulam C I V A Krishnadas, Kareem Pannithadam തുടങ്ങിയവർ സംസാരിച്ചു.
ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. Panchayat president N Manikandan camp ഉദ്ഘാടനം ചെയ്തു. Vice president K M Jameela അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ നടന്ന നാലാം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ പങ്കെടുത്തവർക്ക് സൗജന്യ പരിശോധനയും കണ്ണട വിതരണവും നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ P S Lakshmanan, Salam Desamangalam, N Mini തുടങ്ങിയവർ പങ്കെടുത്തു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ പെരിഞ്ഞനം ആറാം വാർഡ് കോവിലകത്ത് തണൽ കേന്ദ്രം ആരംഭിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വൃന്ദ പ്രേംദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു സന്തോഷ്, എ ആർ രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം ടി പി രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ ഉപയോഗിച്ചാണ് കെട്ടിടം പണിതത്. കൊടകര പഞ്ചായത്തിലെ ചിറക്കഴ അംഗൻവാടിക്ക് സമീപമുള്ള കൂറ്റൻ മരം കുരുന്നുകൾക്ക് ഭീഷണിയാകുന്നു. പേരാമ്പ്ര കനകമല റോഡരികിലുള്ള അംഗൻവാടി കെട്ടിടത്തോട് ചേർന്നാണ് വർഷങ്ങൾ പഴക്കമുള്ള മരം നിൽക്കുന്നത്. സമീപത്തുള്ള വീടിനും ഈ മരം ഭീഷണിയാണ്. കാറ്റിൽ മരം കടപുഴകുകയോ കൊമ്പടർന്നു വീഴുകയോ ചെയ്താൽ ഇവിടെ വലിയ ദുരന്തമാകും സംഭവിക്കുകയെന്ന് നാട്ടുകാർ പറയുന്നു. കുട്ടികളുടെയും പരിസരത്തെ കുടുംബങ്ങളുടെയും സുരക്ഷിതത്വം കണക്കിലെടുത്ത് മരം മുറിച്ചു നീക്കാൻ നടപടിയുണ്ടാകണമെന്ന് ആവശ്യമുയർന്നിട്ടുണ്ട്. Thrissur Thoppu saint Thomas higher secondary സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ജെംസ് ഓഫ് തോപ്പിന്റെ ആഭിമുഖ്യത്തിൽ നിർധനരായ കുട്ടികൾക്ക് യൂണിഫോമും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. S C P Shahul Hameed ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ പ്രസിഡന്റ് കെ ജെ പീറ്റർ അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക Gracy, Sebi Raphael, P V Anto തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂളിലെ പച്ചക്കറി തോട്ടത്തിലേക്ക് ആവശ്യമായ പച്ചക്കറി തൈകളും ചടങ്ങിൽ വിതരണം ചെയ്തു. Erumapetty Kuttanchery government L P സ്കൂളിൽ രക്ഷാകർതൃ പരിശീലന ക്ലാസ് നടന്നു. വാർഡംഗം രജനി ദിവാകരൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാതൃസംഗമം പ്രസിഡന്റ് സിന്ധു മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. മോഹൻദാസ് പരിശീലന ക്ലാസ് എടുത്തു. O S A chairman V B Binoj, പ്രധാനാധ്യാപിക സുഭദ്ര രാമനാഥൻ തുടങ്ങിയവർ സംസാരിച്ചു. താന്ന്യം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമലത കുമാരൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു. മായ സുരേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗങ്ങളായ വി കെ പ്രദീപ്, ശുഭ സുരേഷ്, റാണി പ്രസാദ് തുടങ്ങിയവർ സംസാരിച്ചു. പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അൻപത്തിയൊന്ന് വിദ്യാർത്ഥികൾക്കാണ് മേശയും കസേരയും വിതരണം ചെയ്തത്. അരുവിക്കരയിൽ ശബരിനാഥന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ആഹ്ലാദ പ്രകടനം നടന്നു. കെ എസ് ശബരിനാഥന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തൃശൂരിൽ പ്രകടനം നടത്തി. ഡി സി സി ഓഫീസിൽ നിന്ന് ആരംഭിച്ച പ്രകടനത്തിന് ഭാരവാഹികളായ ജോസ് വള്ളൂർ, ജോൺ ഡാനിയൽ, ഷാജി കോടങ്കണ്ടത്ത്, കോർപ്പറേഷൻ കൌൺസിലർമാർ എന്നിവർ നേതൃത്വം നൽകി. പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും സ്വരാജ് റൌണ്ട് ചുറ്റി നടന്ന പ്രകടനം ഡി സി സി ഓഫീസിൽ സമാപിച്ചു. ചാവക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചാവക്കാട് ടൌണിൽ പ്രകടനം നടത്തി. M R R M school പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം ടൌൺ ചുറ്റി മുനിസിപ്പൽ സ്ക്വയറിൽ സമാപിച്ചു. മണ്ഡലം Congress president K V Shanavas, M S Sivadas, Akbar Konoth തുടങ്ങിയവർ നേതൃത്വം നൽകി. നടൻ സുരേഷ് ഗോപിയുടെ കോലം കത്തിച്ചാണ് പ്രവർത്തകർ പ്രകടനം നടത്തിയത്. യു ഡി എഫ് പ്രവർത്തകർ കയ്പമംഗലത്ത് പ്രകടനം നടത്തി. Block Congress president K F Dominic, Janata Dal U ജില്ലാ secretary Basheer Thaivalappil, Muslim League panchayat committee president P M Ibrahim തുടങ്ങിയവർ നേതൃത്വം നൽകി.
എരുമപ്പെട്ടിയിൽ കോൺഗ്രസ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തി. എരുമപ്പെട്ടി കടങ്ങോട് റോഡ് സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നെല്ലുവായിൽ സമാപിച്ചു. എരുമപ്പെട്ടി മണ്ഡലം Congress president M K Jose, youth Congress president M M Nishad, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി ജോൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് ചേർപ്പ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മണ്ഡലം president John Antony, K K Ashokan, M Sujith Kumar എന്നിവർ നേതൃത്വം നൽകി. മാളയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. മാള ടൌണിൽ നടന്ന ആഹ്ലാദ പ്രകടനത്തിൽ യു ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. Soyi Kolenchery, E A Joy, Simon Pereppadan തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി ടൌണിൽ പ്രകടനം നടത്തി. കോൺഗ്രസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം വടക്കാഞ്ചേരിയിൽ സമാപിച്ചു. യു ഡി എഫ് വടക്കാഞ്ചേരി നിയോജകമണ്ഡലം chairman K Ajith Kumar, block Congress president Jijo Kurian, മണ്ഡലം പ്രസിഡന്റ് പി വി നാരായണസ്വാമി തുടങ്ങിയവർ നേതൃത്വം നൽകി. കോൺഗ്രസ് അന്തിക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തി. അന്തിക്കാട് സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ആൽ സെന്റർ ചുറ്റി അന്തിക്കാട് നടയിൽ സമാപിച്ചു. മണ്ഡലം president V K Mohanan, E Rameshan, Gauri Babu, Mohandas തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. കൊടകര ടൌണിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ കെ നാരായണൻ, കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോസ്ലി വർഗീസ്, ടി ശിവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. ചാലക്കുടിയിൽ യു ഡി എഫ് പ്രകടനം നടത്തി. വാദ്യമേളങ്ങളോടെ സൌത്ത് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം കോൺഗ്രസ് ഹൌസിൽ സമാപിച്ചു. Block president advocate C G Balachandran, മണ്ഡലം president Shibu Valappan, U D F chairman Aby George എന്നിവർ നേതൃത്വം നൽകി. യു ഡി എഫ് പ്രവർത്തകർ ഗുരുവായൂരിൽ പ്രകടനം നടത്തി. മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൈരളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി കിഴക്കേ നടയിൽ സമാപിച്ചു. മണ്ഡലം chairman Sasi Varanattu, A A Majeed, R Ravikumar തുടങ്ങിയവർ നേതൃത്വം നൽകി. T C V Thrissur. Guruvayur Sreekrishna higher secondary സ്കൂളിൽ ആരംഭിച്ച കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം Devaswom chairman T V Chandramohan നിർവഹിച്ചു. P T A president P Yathindradas അധ്യക്ഷത വഹിച്ചു. സ്കൂൾ വെൽഫെയർ കമ്മിറ്റി രണ്ട് ലക്ഷത്തോളം രൂപ ചെലവിട്ട് ജലശുദ്ധീകരണ സംവിധാനത്തോടെയാണ് കുടിവെള്ള പദ്ധതി തുടങ്ങിയത്. വിദ്യാർത്ഥികൾക്ക് ദേവസ്വം ഭരണസമിതിയുടെ വകയായി പഠനോപകരണങ്ങളും നൽകി. School principal P Radhakrishnan, Devaswom administrator B Mahesh, Baiju Mammiyur, Stanley Chiriyankandath തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്ന മരങ്ങൾ അധികൃതർ വെട്ടിനീക്കുന്നില്ലെന്ന് പരാതി. കാലപ്പഴക്കം ചെന്ന ഉണങ്ങിയ മരങ്ങൾ നാട്ടുകാരുടെ ഉറക്കം കെടുത്തുന്നു. അപകടാവസ്ഥയിലായ പഴുവിൽ പാലത്തിന്റെ പുനർനിർമ്മാണം വൈകുന്നു. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും നടപടി കൈക്കൊള്ളുന്നില്ലെന്ന് നാട്ടുകാർ. ഗുരുവായൂരിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് സമഗ്ര വിവരങ്ങളടങ്ങിയ തിരിച്ചറിയൽ കാർഡ് ഏർപ്പെടുത്തി. അറുന്നൂറ് ഡ്രൈവർമാർ തിരിച്ചറിയൽ കാർഡ് സ്വീകരിച്ചു. ഗ്രാമവാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.